ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫാത്തിഹ ആയത്ത് നമ്പർ 4. സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാലികി യൗമിദ്ദീൻ എന്ന ആയത്താണ് ഇന്ന് നാം പഠിക്കാൻ പോകുന്നത്. ഇതിന്റെ പദാനുപദ അർത്ഥം, മാലിക് എന്ന് പറഞ്ഞാൽ അർത്ഥം ഉടമസ്ഥൻ എന്നാണ്, അധിപൻ എന്നാണ്. മലിക് എന്ന് പറഞ്ഞാൽ അർത്ഥം രാജാവ്. മാലിക് എന്നും മലിക് എന്നും അള്ളാഹുവിനെ വിശുദ്ധ ഖുർആനിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ ക്രിയാരൂപം മലക യംലികു മുൽക്കൻ. മലക എന്ന് പറഞ്ഞാൽ അർത്ഥം ഉടമപ്പെടുത്തി, യംലിക്കു ഉടമപ്പെടുത്തും, ഉടമപ്പെടുത്തുന്നു. മലക്ക എന്ന ക്രിയാരൂപം, മാലിക് ഉടമസ്ഥൻ. അതായത് മാലിക് എന്ന അള്ളാഹുവിനെ പരിചയപ്പെടുത്തുമ്പോൾ അള്ളാഹു തന്റെ അധീനതയിലുള്ള, അള്ളാഹുവിന്റെ അധീനതയിലുള്ളതാണ് സർവവും. ആരുടെയും ഇടപെടലില്ലാതെ കൈകാര്യം ചെയ്യാൻ അധികാരമുള്ളവനാണ് എന്നാണ് മാലിക് എന്ന അള്ളാഹുവിനെ പരിചയപ്പെടുത്തുമ്പോൾ അർത്ഥമാക്കുന്നത്. അടുത്ത പദം യൗമ് എന്നാണ്. യൗം എന്ന് പറഞ്ഞാൽ അർത്ഥം ദിനം, ദിവസം എന്നർത്ഥം. അതിന്റെ ബഹുവചന രൂപമാണ് അയ്യാം, ദിനങ്ങൾ, ദിവസങ്ങൾ. യൗം അയ്യാം, യൗമുൻ അയ്യാമുൻ. ദീൻ, മാലിക് യൗമിദ്ദീൻ എന്നതിലെ ദീൻ വളരെ സുപരിചിതമായ പദമാണ്. എന്നാൽ ഇതിന്റെ അർത്ഥം സാധാരണഗതിയിൽ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് മതം, ആചാര വ്യവസ്ഥ തുടങ്ങിയ പ്രചുരപ്രചാരമുള്ള അർത്ഥങ്ങളെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാറുള്ളൂ. വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ സാങ്കേതികമായ ധാരാളം പദങ്ങളുണ്ട്. ആ പദങ്ങളെ മലയാളത്തിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഭാഷയിലെ ഏതെങ്കിലും ഒരു പദം മാത്രം അർത്ഥമാക്കി ചുരുക്കിക്കെട്ടാൻ സാധ്യമല്ല. അത്തരം സാങ്കേതിക പദങ്ങളിൽപ്പെട്ട ഒരു പദമാണ് ദീൻ എന്ന പദം.
ദീൻ എന്ന പദത്തിന് പ്രതിഫലം എന്ന അർത്ഥമുണ്ട്, നിയമം എന്ന അർത്ഥമുണ്ട്, ജീവിത വ്യവസ്ഥ എന്ന അർത്ഥമുണ്ട്, കീഴ്വണക്കം എന്ന അർത്ഥം കൂടിയുണ്ട്, അനുസരണം എന്ന അർത്ഥവുമുണ്ട്. അപ്പൊ മതം, ആചാര വ്യവസ്ഥ എന്ന് മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ പ്രതിഫലം, നിയമം, ജീവിത വ്യവസ്ഥ, കീഴ്വണക്കം, അനുസരണം ഈ തുടങ്ങിയ അർത്ഥങ്ങളൊക്കെ ദീൻ എന്ന പദത്തെ കുറിച്ച് നാം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ ഈ ആയത്തിൽ വന്ന അർത്ഥം ഏതാണെന്ന് ചോദിച്ചാൽ പ്രതിഫലം എന്ന അർത്ഥത്തിലാണ് അദ്ദീൻ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. മാലിക് യൗമിദ്ദീനിലെ ദീൻ ഇവിടെ പ്രതിഫലം എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചു. ദീൻ എന്ന പദത്തിന്റെ ബഹുവചനം അദിയാൻ, ദീനുൻ അദിയാനുൻ. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ ദീൻ ഇസ്ലാമാണെന്ന് അള്ളാഹു ഖുർആനിൽ പറയുന്നു. അപ്പൊ പ്രതിഫലം എന്ന അർത്ഥത്തിലാണ് ദീൻ ഈ സൂറത്തുൽ ഫാത്തിഹയിലെ ഈ നാലാമത്തെ ആയത്തിൽ വന്നിട്ടുള്ളത് എന്നർത്ഥം. മാലിക് യൗമിദ്ദീൻ എന്ന ആയത്തിന്റെ പൂർണ്ണാർത്ഥം പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥനായ, പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥനായ. അപ്പൊ ഇവിടെ സൂറത്തുൽ ഫാത്തിഹയിൽ നാം ഈ നാലാമത്തെ ആയത്തിലേക്ക് എത്തുമ്പോൾ അള്ളാഹുവിന്റെ നാലാമത്തെ വിശേഷണമാണ് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാം. ആദ്യം റബ്ബുൽ ആലമീനാണ് അള്ളാഹു എന്ന് പറഞ്ഞു, പിന്നെ റഹ്മാനാണെന്ന് പറഞ്ഞു, പിന്നെ റഹീമാണെന്ന് പറഞ്ഞു. ഇതാ പറയുന്നു മാലികി യൗമിദ്ദീൻ. അൽഹംദ്, ഹംദ് അള്ളാഹുവിന് അവകാശപ്പെട്ടതാണെന്ന് പറയുന്നതിനുള്ള നാലാമത്തെ ന്യായമാണ് ഇവിടെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. റബ്ബുൽ ആലമീൻ, റഹ്മാൻ, റഹീം, മാലികി യൗമിദ്ദീൻ. റഹ്മാനിനെയും റഹീമിനെയും ഒരെണ്ണമായി ഒന്നായി കണക്കാക്കുകയാണെങ്കിൽ ഇത് മൂന്നാമത്തെ കാരണം ന്യായമെന്ന് മനസ്സിലാക്കാം. ഈ ആയത്ത് മാലികി യൗമിദ്ദീൻ എന്ന ഈ ആയത്ത് ദീനുൽ ഇസ്ലാമിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനത്തെയാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നമ്മുടെ വിശ്വാസ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കിയ, പഠിച്ച അല്ലെങ്കിൽ നാം പ്രഖ്യാപിച്ച പരലോക വിശ്വാസമാണ് ഈ ആയത്ത് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. യൗമുൽ ആഖിറ, യൗമുൽ ഫസ്ൽ, യൗമുൻ അലീം എന്ന് തുടങ്ങി ഖുർആൻ പല പദങ്ങളിലൂടെ പരിചയപ്പെടുത്തിയ ആ പരലോകത്തെക്കുറിച്ചുള്ള ചിന്തയാണ് മാലിക് യൗമിദ്ദീൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടത്.
അതായത് മനുഷ്യന് അവന്റെ കർമ്മഫലം സമ്പൂർണമായി നീതിപൂർവം നൽകപ്പെടുന്ന നാളാണ് ആ നാൾ എന്നർത്ഥം. അന്നൊരാൾക്കും ഒരധികാരവുമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൗതിക ലോകത്ത് ഒരല്പകാലത്തേക്ക് സ്വാതന്ത്ര്യപൂർവം കഴിഞ്ഞുകൂടാനുള്ള അവസരം നൽകി എന്നതൊരു സത്യമാണ്. പക്ഷേ നാളെ പരലോകത്ത് നമുക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാൻ സാധ്യമല്ല. അന്ന് ഒരധികാരത്തിന്റെ ഒരു നാലയലത്തേക്കുള്ള ഒരു ഭാഗം പോലും ഒരാൾക്കും നൽകപ്പെടുകയില്ല. ആർക്കും അധികാരമില്ലാത്ത നാൾ. ലിമനിൽ മുൽക്കുൽ യൗം, ആർക്കാണ് ഇന്ന് അധികാരം എന്ന് അള്ളാഹു എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും മറുപടി പറയാൻ കഴിയുന്നു, പടച്ചവനെ നിനക്കല്ലാതെ വേറൊരാൾക്കും ഒരധികാരവുമില്ല. അങ്ങനെയുള്ളൊരു നാൾ, നീതിക്കും സത്യത്തിനും ഉപരിയായി ആർക്കും ഒരു പരിഗണനയും കിട്ടാത്ത നാൾ. അതാണ് നേരത്തെ ഞാൻ പറഞ്ഞ സമ്പൂർണമായ നീതി നടപ്പിലാക്കപ്പെടുന്ന നാൾ. നന്മക്ക് രക്ഷയും തിന്മക്ക് ശിക്ഷയും നൽകപ്പെടുന്ന നാൾ. ഇങ്ങനെ വിശദീകരിച്ച് പറയുകയല്ല. പരലോക വിശ്വാസവുമായി ബന്ധപ്പെട്ട ചർച്ച വരുമ്പോഴൊക്കെ തന്നെ ചിലരുടെയെങ്കിലും ബുദ്ധിയും യുക്തിയും പരലോകത്തെ അംഗീകരിക്കാൻ സന്നദ്ധമല്ല. അവരുടെ വാദം ജീവിതം എന്ന് പറഞ്ഞാൽ ഭൗതിക ജീവിതം മാത്രമാണ്. ഇൻഹിയ ഇല്ലാ ഹയാത്തുന ദുനിയാ നമൂതു വനഹ്യ. ദുനിയാവ് ജീവിതം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ദുനിയാവിലെ ജീവിതം മാത്രമാണ്. ഇവിടെ ജീവിക്കുന്നു, ഇവിടെ മരിക്കുന്നു. ഇതിനപ്പുറത്ത് ഞങ്ങൾ പുനർജീവിപ്പിക്കപ്പെടുക, രണ്ടാമതൊരു ജന്മം, രണ്ടാമതൊരു ലോകം ഞങ്ങൾക്ക് സങ്കല്പിക്കുക സാധ്യമല്ല. അത് ബുദ്ധിക്ക് നിരക്കാത്തതാണ്, യുക്തിക്ക് നിരക്കാത്തതാണ് എന്ന് പറഞ്ഞ് തള്ളുന്നവരോട് നമുക്ക് പലതും ചോദിക്കാനുണ്ട്. മനുഷ്യൻ അവൻ സ്വന്തം നിലക്ക് തന്നെ ഈ ഭൗതിക ലോകത്ത് നീതിയും സമാധാനവും ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് പല സംവിധാനങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടും എങ്ങു നിന്നും നീതി നിഷേധത്തിന്റെ വാർത്തകളും നീതി നിഷേധത്തെക്കുറിച്ചുള്ള ചർച്ചകളും മാത്രമാണ് നടക്കുന്നത്. സമ്പൂർണമായ നീതി ഈ ഭൗതിക ലോകത്ത് വെച്ച് നടപ്പിലാക്കപ്പെടുക സാധ്യമല്ല എന്നതിന് മനുഷ്യൻ സാക്ഷിയാണ്. നമുക്ക് ഉദാഹരണങ്ങൾ ഓരോന്ന് പരിശോധിക്കുകയാണെങ്കിൽ അത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഒരാളെ വധിച്ച കുറ്റവാളിക്കും ഒന്നിലധികം ആളുകളെ വധിച്ച കുറ്റവാളിക്കും ഈ ലോകത്ത് നൽകപ്പെടാൻ കഴിയുന്ന ഏറ്റവും വലിയ ശിക്ഷ ആ ഒരാളെ വധിക്കുക എന്ന് പറയുന്ന വധശിക്ഷ മാത്രമേ നൽകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് സമ്പൂർണമായ നീതി നടപ്പിലാക്കപ്പെട്ടു എന്ന് പറയാൻ പറ്റുമോ? പറ്റുകയില്ല. പരലോക വിശ്വാസം വിശ്വാസിക്ക് യഥാർത്ഥത്തിൽ അവന് ഊർജം നൽകുന്നു. ഒന്നും ഒരു നഷ്ടവും അവന് ഉണ്ടാകാൻ പോകുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, പരലോക നിഷേധിയോട് നമുക്ക് ചോദിക്കാനുള്ളത്, ഞങ്ങളുടെ വിശ്വാസം അല്ലെങ്കിൽ പരലോകത്തെ വിശ്വസിച്ചു എന്നതിന്റെ പേരിൽ മരണാനന്തരം ഞങ്ങൾക്ക് പരാജയപ്പെടേണ്ടി വരികയില്ല. ഇനി പരലോകം എന്നതൊന്നില്ലെങ്കിൽ തന്നെ പരലോക വിശ്വാസം ഞങ്ങൾ വെച്ചു പുലർത്തി എന്നതിന്റെ പേരിൽ ഞങ്ങൾക്കൊരു നഷ്ടബോധവും ഉണ്ടാവുന്നില്ല. നേരെ മറിച്ച് ഞങ്ങൾ പറയുന്ന പരലോകം എന്നത് ഉള്ള ഒരു യാഥാർത്ഥ്യമാണെങ്കിൽ മരണാനന്തരം നിങ്ങൾക്കായിരിക്കും യഥാർത്ഥത്തിൽ നഷ്ടം സംഭവിക്കുക എന്ന് ഇന്നെങ്കിലും നിങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറാവുക. അതൊരു മഹാനായ കവിയുടെ വാക്കുകളാണ്. അബുൽ അല അൽ മഅരി എന്ന കവി, അദ്ദേഹം പരലോക നിഷേധികളായ ആളുകളെ അഭിമുഖീകരിച്ചുകൊണ്ട് കവിതയിലൂടെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഖാലൽ മുനജ്ജിമു വത്തബീബു കിലാഹുമാ ലാ തുഹ്ശറുൽ അജ്സാദു ഖുൽതു ഇലൈക്കുമാ ഇൻ സഹ ഖൗലുകുമാ ഫലസ്തു ബിഖാസിരിൻ ഔ സഹ ഖൗലി ഫൽ ഖസാറു അലൈക്കുമാ. അതായത് എല്ലയോ ഗോളശാസ്ത്രജ്ഞന്മാരും ബുദ്ധി രാക്ഷസന്മാരും ഡോക്ടർമാരൊക്കെ പറഞ്ഞു തുടങ്ങി, ഈ ജഡങ്ങളൊന്നും തന്നെ വീണ്ടും ഒരുമിച്ച് കൂട്ടപ്പെടുക എന്നത് സാധ്യമേ അല്ല. എനിക്ക് അവരോട് പറയാനുള്ളത്, ഇൻസഹ ഖൗലുകുമാ ഫലസ്തു ബിഖാസിരിൻ, ഓക്കെ, നിങ്ങളുടെ പ്രഖ്യാപനവും നിങ്ങളുടെ വാദവുമാണ് ശരിയെങ്കിൽ എനിക്കെന്ത് നഷ്ടപ്പെടാനാണുള്ളത്? എന്നാൽ നിങ്ങൾ ഉൾക്കൊള്ളണം, ഞാൻ പറയുന്നതാണ് ശരിയെങ്കിൽ അല്ലെങ്കിൽ ശരിയാകുന്നത് എങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ് വരാൻ പോകുന്നത്. പരലോക വിശ്വാസത്തിന്റെ പേരിൽ, പരലോകത്തെ വിശ്വസിച്ചു എന്നതിന്റെ പേരിൽ നഷ്ടപ്പെടേണ്ടി വരികയില്ല, നഷ്ടമനുഭവിക്കേണ്ടി വരികയില്ല എന്ന് ആ കവി പാടുകയാണ്. ഇവിടെ മാലിക് യൗമുദ്ദീൻ എന്ന ഈ ആയത്ത് നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്താൻ, വിശുദ്ധമായ ഒരു ജീവിതം നയിക്കാൻ പരലോക വിശ്വാസം വിശ്വാസികളെ സഹായിക്കുന്നുണ്ട്. അതിനാൽ ഈ ബോധം, പരലോക വിശ്വാസം നിലനിർത്താൻ ഈ ആയത്ത് പഠിക്കുമ്പോൾ നമുക്ക് സാധിക്കട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.